hello, എന്റെ പേര് Vaibhav Raj.
Hello friends, my name is Vaibhav Raju Limbe.
ഞാൻ മഹാരാഷ്ട്രയിലെ നന്ദേഡ് എന്ന പട്ടണത്തിൽ നിന്നാണ്.
I am from Nanded, Maharashtra. तो एक साल पहले मैं और मेरी पूरी फैमिली सत्रह नवंबर ट्वेंटी ट्वेंटी थ्री को हम सब शिरडी जा रहे थे।
ഇരുപത് ഇരുപത്തിമൂന്ന് നവംബർ പതിനേഴിന് ഞാൻ കുടുംബത്തോടൊപ്പം ഷിർദിയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ ഞങ്ങളുടെ കാർ ഒരു ഭയാനകമായ അപകടത്തിൽപ്പെട്ടു.
तो जाते समय हमारा एक कार एक्सीडेंट हुआ था, उसमें सी एन जी ब्लास्ट हुआ था, तो हम सब फैमिली बर्न हो गए थे।
കാറിലെ സി എൻ ജി സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് കാറിന് തീപിടിക്കുകയായിരുന്നു.
उसमें मेरा फिफ्टी सिक्स परसेंट में टोटली बर्न था।
അപകടത്തിൽ എന്റെ കുടുംബാംഗങ്ങൾക്കെല്ലാം പരിക്കേറ്റു. എന്റെ ശരീരത്തിന്റെ അൻപത്തിയാറ് ശതമാനം പൊള്ളലേറ്റു.
तो वहाँ से हमें थोड़ा मैं क्रिटिकल कंडीशन था, तो मुझे औरंगाबाद में शिफ्ट करे ट्रीटमेंट के लिए, तो वहाँ पे गया था।
മരണത്തോട് അടുക്കുകയായിരുന്നു ഞാൻ. ഔറംഗാബാദിലെ ഒരു വലിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആ സമയത്താണ് ഇന്റർനെറ്റ് വഴി ഹൈദരാബാദിലെ kbk ആശുപത്രിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്.
लेकिन जब मुझे घर पे डिस्चार्ज मिला तो घर पे जाने के बाद मेरे बॉडी में का ब्लड इन्फेक्शन ज़्यादा बढ़ रहा था, तो उसकी वजह से पूरी बॉडी मेरी रिकवर नहीं हो रही थी, जो भी इन्फेक्शन थे बढ़ गई थी।
സ്കിൻ ഗ്രാഫ്റ്റിംഗ് ഇല്ലാതെ തന്നെ പൊള്ളൽ ചികിത്സിക്കുന്നുണ്ടെന്ന് ഞാൻ കണ്ടെത്തി. അങ്ങനെ ഞാൻ നന്ദേഡിൽ നിന്ന് ഹൈദരാബാദിലേക്ക് യാത്ര ചെയ്ത് kbk ആശുപത്രിയിൽ ചികിത്സ തേടി.
तो बाद में हमने गूगल पे kbk hospital के बारे में सुना कि वो विदाउट स्किन ग्राफ्टिंग यहाँ पे बर्निंग की ट्रीटमेंट होती है, तो यहाँ पे हमने विजिट की और यहाँ पे ट्रीटमेंट लेना शुरू की किया।
ഇവിടുത്തെ ചികിത്സ മികച്ചതായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഒരു മാറ്റം ഞാൻ ശ്രദ്ധിച്ചു. സ്കിൻ ഗ്രാഫ്റ്റിംഗിന്റെയോ മറ്റ് ശസ്ത്രക്രിയകളുടെയോ ആവശ്യമില്ലാതെ തന്നെ എന്റെ മുറിവുകൾ ഉണങ്ങാൻ തുടങ്ങി.
तो यहाँ पे जो ट्रीटमेंट है तो उसकी वजह से मुझे पूरा टोटली क्लियर अच्छा ट्रीटमेंट मिली और मेरी without skin grafting, without any surgery मेरी पूरी बॉडी अब मिले, मैं ओके हूँ।
വെറും രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം എന്റെ പൊള്ളലുകൾ ഏതാണ്ട് പൂർണ്ണമായും ഭേദമായി. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് തിരിച്ചു. ഞാൻ ആദ്യമായി ഈ ആശുപത്രിയിൽ വന്നപ്പോൾ എനിക്ക് ശരിയായി നടക്കാൻ കഴിഞ്ഞില്ല, സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
और यहाँ के जो ट्रीटमेंट है वो सबसे अलग है, जो ऑइंटमेंट, जो यहाँ की ड्रेसिंग स्पेशलिटी है वो सब अच्छी है।
ഇനി എനിക്ക് ഓടാൻ കഴിയും. ഞാൻ വളരെ സന്തുഷ്ടനാണ്. എന്റെ മുറിവുകൾ ഉണങ്ങിയതിലും ഞാൻ അതിജീവിച്ചതിലും എന്റെ കുടുംബവും സന്തോഷിക്കുന്നു.
उसकी वजह से मैं टू मंथ्स में ऑल क्लियर होके मैं अब घर पे गया।
എന്നെ ചികിത്സിച്ച ഡോക്ടർമാർക്ക് ഞാൻ നന്ദി പറയുന്നു.
फाइव मंथ्स अगो मेरा डिस्चार्ज हुआ था और तब से मैं देखो अब पूरा ओके हूँ।
പൊള്ളലേറ്റതിന് ഏറ്റവും മികച്ച ചികിത്സ ഈ ആശുപത്രി നൽകുന്നു.
अब मुझे पहले वॉकिंग करने भी नहीं आता था, चलने नहीं, बात करने भी नहीं आता था, लेकिन अब मैं पूरा ओके हूँ, अब चलने भी आ रहा है।
എന്നെ നോക്കൂ, ഞാൻ അതിന് ജീവിക്കുന്ന തെളിവാണ്. നന്ദി.